Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. ഒരു കാത്തിരിപ്പില്ല അല്ലേ? ആരെന്നോ നിങ്ങൾ തന്നെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയല്ലേ ഇന്നത്തെ കണ്ണുനീരിനും നിരാശയ്ക്കും വേദനയ്ക്കും അറുതി ഉണ്ടാകുന്ന ഒരു വിടുതലിനു വേണ്ടി. ലോകത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാത്ത വിടുതൽ ദൈവത്തിൽ നിന്ന് ലഭിക്കുവാൻ വേണ്ടി അല്ലേ? അതിനല്ലേ പ്രാർത്ഥനയോടെ ഈ വചന സന്ദേശത്തോടൊപ്പമായിരിക്കുന്നേ. വിടുതൽ അതൊരു പ്രതിഫലമാണ്. പ്രതിഫലമാണെങ്കിൽ അതിനൊരു വില കൊടുക്കണ്ടേ? എന്ത് വില കൊടുത്താ വിടുതലെന്ന പ്രതിഫലം നമുക്ക് വാങ്ങുവാൻ കഴിയുന്നേ? വിശ്വാസം തന്നെ. എബ്രായ ലേഖനം 11-ാം അധ്യായം 6-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, വിശ്വാസം കൂടാതെ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയത്തില്ല. അപ്പോൾ എന്ത് വിശ്വസിക്കണം? അതും അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. ദൈവം തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം നൽകുന്നു, വിടുതലെന്ന പ്രതിഫലം നൽകുന്നു. അതേ പ്രിയരെ, വിശ്വസിക്കുന്നവർക്ക് ദൈവം വിടുതലെന്ന പ്രതിഫലം നൽകുന്നു. ഈ പകലിലും ചിലർ ആ പ്രതിഫലം കൈപ്പറ്റുവാൻ പോവുക. ഓ സ്തോത്രം. വിശ്വാസമെന്ന വില കൊടുത്ത് നിങ്ങൾ ആഗ്രഹിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്ന ആ വിടുതലെന്ന പ്രതിഫലം രോഗസൗഖ്യമായി ചിലർ കൈപ്പറ്റുവാൻ പോവുക യേശുവിൻ നാമത്തിൽ. ചിലർ തകർച്ചകളെ പണിതുയർത്തുന്ന ദൈവപ്രവൃത്തിയായി അത് കൈപ്പറ്റുവാൻ പോവുക. കുടുംബജീവിതത്തിനകത്തൊരു വിടുതൽ, തലമുറകളുടെ ജീവിതത്തിലൊരു വിടുതൽ. മാതാവേ പിതാവേ, നിങ്ങളത് പ്രാപിക്കുവാൻ പോകുക. മദ്യപാനത്തിൽ നിന്നൊരു വിടുതൽ, പരാജയത്തിൽ നിന്നൊരു വിടുതൽ, കടത്തിൽ നിന്നൊരു വിടുതൽ. പല നിലകളിൽ വിശ്വാസമെന്ന വില കൊടുത്ത് എന്നെ കേൾക്കുന്ന പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്ന അനേകർ ആ പ്രതിഫലം കൈപ്പറ്റി ദൈവത്തെ സ്തുതിക്കുവാൻ പോവുക. അപ്പോ നമുക്കറിയാം, വിശ്വാസമെന്ന വില കൊടുത്താണ് വിടുതലെന്ന പ്രതിഫലം വാങ്ങുവാനുള്ളത്. പക്ഷേ അത് എത്ര കൊടുക്കണം? നമ്മളൊരു കാറ് വാങ്ങുവാൻ പോയി, എത്ര രൂപ കൊടുക്കണം അറിയാം. ഇതുപോലെ എണ്ണിക്കൊടുക്കുവാൻ കഴിയുന്നതാണോ വിശ്വാസം? അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി എന്തായിരിക്കണം? നമുക്ക് ആവശ്യമുള്ളത് വലിയ വിടുതലാണ്. നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന, ഇന്നലെ വരെയുള്ള അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്ന, നമുക്കൊരു പുതിയ ചരിത്രമുണ്ടാക്കുന്ന വിടുതലാണ് നമുക്ക് ആവശ്യം. അതല്ലേ സഹോദര? ആ ജോലി സ്ഥലത്ത് ഒരു വലിയ വിടുതൽ, നിന്റെ ചരിത്രം തന്നെ മാറണം. ഒന്നിനും കഴിയാത്തവനെന്നും ഒന്നിനും കൊള്ളാത്തവനെന്നും ഉള്ള പൈസയെല്ലാം വാങ്ങി നാട്ടിൽ കിടന്ന് എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കുവാനുള്ളവൻ വിദേശത്ത് പോയി കിടന്ന് വീണ്ടും കടം വായ്പിക്കുന്നു. അയ്യോ, ആ പരാജയത്തിൻ്റെ ചരിത്രം നീ ആഗ്രഹിക്കുന്ന വിടുതലിലൂടെ മാറണം. അപ്പോൾ അതൊരു വലിയ കാര്യമാണ് അല്ലേ? എത്ര നാളുകളായി ചികിത്സിക്കുന്നു, ഇനി ഏത് ഡോക്ടറെ കാണുമെന്ന് ചിന്തിച്ച് ഭാരപ്പെടുന്ന അളവിൽ ഡോക്ടർമാരെ കണ്ടു കഴിഞ്ഞു, ഒത്തിരി പണം ചിലവാക്കി. അപ്പോ നീ പ്രതീക്ഷിക്കുന്ന സൗഖ്യമെന്ന വിടുതൽ അത് വലിയതാണ്. എത്ര വിശ്വാസം കൊടുക്കണം?
ആ ക്വാണ്ടിറ്റി, അതേക്കുറിച്ചാണ് ഇന്ന് പകൽ അല്പമായി ദൈവകൃപയിൽ ആശ്രയിച്ച് നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ദൈവവചനത്തിനൊപ്പം ആയിരുന്നാട്ടെ. ധ്യാനത്തിനായി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാനൊരു വാക്യം വായിക്കാം. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാമത്തെ പുസ്തകം 20-ാം അധ്യായം 17-ാമത്തെ വാക്യം. ഈ പടയിൽ പൊരുതുവാൻ നിങ്ങൾക്ക് ആവശ്യമില്ല. യഹൂദായും യെരൂശലേമും ആയുള്ളവരേ, നിങ്ങൾ സ്ഥിരമായി നിന്ന് യഹോവ നിങ്ങൾക്ക് വരുത്തുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. നാളെ അവരുടെ നേരെ ചെല്ലുവിൻ, യഹോവ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഒരു വലിയ യുദ്ധമുഖത്തായിരിക്കുന്ന ദൈവത്തിൻ്റെ ജനം, എണ്ണം കൊണ്ട് ചുരുക്കം പേരായവർ. അവർ എന്തുകൊണ്ട് ചുരുക്കം പേരായി എന്ന് ചോദിച്ചാൽ അവർക്ക് മുൻപിലുള്ള ശത്രു എണ്ണം കൊണ്ട് പെരുപ്പമുള്ളവരാണ്. 20-ാം അധ്യായം 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം തന്നെ 1-ാമത്തെ വാക്യം വായിക്കുമ്പോൾ 3 രാജ്യങ്ങൾ ഒരുമിച്ചാണ് ദൈവജനത്തിന് വിരോധമായി യുദ്ധത്തിന് കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് നേരിടുവാനുള്ള ശത്രു പ്രബലരാണ്, എണ്ണത്തിൽ പെരുപ്പമുള്ളവരാണ്. മാനുഷികമായി ചിന്തിച്ചാൽ അവരെ പരാജയപ്പെടുത്തുവാൻ കഴിയത്തില്ല. എന്നെ കേൾക്കുന്ന നിങ്ങളായിരിക്കുന്ന അതേ സാഹചര്യത്തിൽ തന്നെ ദൈവത്തിൻ്റെ ജനവും ഇവിടെ ആയിരിക്കുന്നു. നമുക്ക് പ്രശ്നമുണ്ട്, പ്രശ്നമല്ല പ്രശ്നം, അല്ലേ? പലരും പറയാറുണ്ട് പ്രശ്നമുണ്ട്. ആ പ്രശ്നമല്ല പ്രശ്നം, അതിൻ്റെ വലിപ്പമാണ്, അതിൻ്റെ ഭീകരതയാണ്. അയ്യോ, ജോലിയില്ല, അതൊരു പ്രശ്നമാണ്. പക്ഷേ അതിനെ ഏറ്റവും കഠിനമാക്കി തീർക്കുന്നത് ഇനി വേറൊരു ജോലി കിട്ടുവാൻ സാധ്യതയില്ല. അതല്ലേ സഹോദര നിന്നെ ഭാരപ്പെടുത്തുന്നേ? ഏജ് ഓവറായി പോയി. ഈ ക്വാളിഫിക്കേഷനുമൊക്കെ കൊണ്ട് നടന്നാൽ ഇന്നത്തെ കാലത്ത് ജോലി സാധ്യതയില്ല, കടമുണ്ട്. ഇത്രകാലം ജോലി ചെയ്തു, ഇനി വിശ്രമിക്കാമെന്ന് വെച്ചാൽ അതിന് പറ്റത്തില്ല, കടം കിടക്കുകയാ. ഒത്തിരി കാര്യങ്ങൾ ആഗ്രഹിച്ച് ചെയ്തു തുടങ്ങിയ പലതും പൂർത്തീകരണമാകാതെ കിടക്കുകയാ. അയ്യയ്യോ, പ്രശ്നമല്ല പ്രശ്നം, അതിൻ്റെ വലിപ്പമാ പ്രശ്നം. അതല്ലേ പ്രിയരെ? രോഗമല്ല പ്രശ്നം. രോഗം സാധാരണമാ, മരുന്ന് കഴിച്ചാൽ മാറും, കഴിക്കാതെ മാറും, പ്രാർത്ഥിച്ചാൽ മാറും, അല്ലേ? ഇതങ്ങനെയാണോ? രോഗത്തിൻ്റെ പെരുപ്പം, എണ്ണിക്കൂടാതെ വണ്ണം രോഗത്തിൻ്റെ പെരുപ്പം. ആശുപത്രികളിൽ രോഗികളുടെ എണ്ണം പെരുകിയിരിക്കുന്നത് പോലെ നിന്റെ ശരീരത്തിൽ രോഗത്തിൻ്റെ എണ്ണം പെരുകിയിരിക്കുന്നു. അതല്ലേ സഹോദര, അതല്ലേ സഹോദരി, മാതാവേ പിതാവേ, നിങ്ങളെ ഭാരപ്പെടുത്തുന്നേ? ആശുപത്രിയിൽ പോയാൽ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും വരവ് വയ്ക്കേണ്ട അവസ്ഥ. സ്കിന്നിൽ കാണിക്കുന്നു, കാർഡിയോളജി പോകുന്നു, ന്യൂറോളജിയിൽ കാണിക്കുന്നു. അയ്യോ, അവിടെ ഏതൊക്കെ ഡോക്ടർമാരുണ്ടോ എല്ലാവരെയും കണ്ടിട്ടേ എല്ലാ രോഗത്തിനുമുള്ള ഗുളികയും കൊണ്ടേ വീട്ടിൽ വരാൻ പറ്റത്തുള്ളൂ. ഒരു മെഡിക്കൽ സ്റ്റോറായി വീട് മാറിയിരിക്കുന്നു. രോഗത്തിൻ്റെ പെരുപ്പം, പ്രശ്നങ്ങളുടെ പെരുപ്പം തലമുറകളുടെ ജീവിതത്തിൽ തന്നെ. ഏതെങ്കിലും ഒരു പ്രശ്നമായിരുന്നുവെങ്കിൽ പരിഹരിക്കാമായിരുന്നു. ഇത് ഒന്നാണോ? ഇവരൊക്കെ ഉണ്ടാക്കാത്ത പ്രശ്നങ്ങളില്ല. എവിടെ പ്രശ്നമുണ്ടോ അവിടെയൊക്കെ നിങ്ങളുടെ മക്കളുണ്ട് തന്നല്ലോ.
മദ്യപിക്കുന്നിടത്താണെങ്കിൽ അവിടെയുണ്ട്, കൂട്ടുകെട്ട് കൂടി പ്രശ്നമുണ്ടാക്കുന്നിടത്താണെങ്കിൽ അവിടെയുണ്ട്, അടിയുണ്ടാക്കുന്നിടത്താണെങ്കിൽ അവിടെയുണ്ട്. ഏത് തല്ലുകൊള്ളിത്തനത്തിൻ്റെ മധ്യത്തിലും തലമുറകളുണ്ട്. പ്രശ്നത്തിൻ്റെ പെരുപ്പം, കടത്തിൻ്റെ പെരുപ്പം. കടമാണെങ്കിൽ പ്രശ്നമല്ല, കടത്തിൻ്റെ പെരുപ്പം, വലിപ്പം. അയ്യോ, ഒരിടത്തുനിന്ന് വാങ്ങിച്ച് അടുത്തടുത്ത് കൊടുക്കണം, ഒരു രക്ഷയുമില്ല. പെരുപ്പം, ശത്രുവിൻ്റെ പെരുപ്പം. ദൈവജനം ഭയന്നായിരിക്കുക, എന്ത് ചെയ്യും, എങ്ങനെ മുൻപോട്ട് പോകും? അതാ ദൈവത്തിന്റെ ശബ്ദം അവിടെ കേൾക്കുന്നു. അതാണ് നാം ചിന്തയ്ക്കായി വായിച്ച വാക്യം. നിങ്ങൾ സ്ഥിരമായി നിന്ന് യഹോവ നിങ്ങൾക്ക് വരുത്തുന്ന രക്ഷ കണ്ടുകൊള്ളുവേൻ. ഭയപ്പെടേണ്ട, ഭ്രമിക്കേണ്ട. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ പകലിലും നിങ്ങളായിരിക്കുന്ന പെരുത്ത പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നിങ്ങൾ സ്ഥിരമായി നിൽക്കുവാൻ തയ്യാറാകുമെങ്കിൽ, ഉറച്ചു നിൽക്കുവാൻ തയ്യാറാകുമെങ്കിൽ, ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന രക്ഷ, നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന വിടുതൽ നിങ്ങൾ കാണുവാൻ പോകുക. അവൻ ആ വാക്ക് അവരുടെ വിശ്വാസത്തെ നോക്കിക്കൊള്ളണമേ. ഇവിടെയാണ് നമ്മുടെ പോയിന്റ്. ഈ വാക്ക് ദൈവത്തിൽ നിന്ന് ദൈവത്തിന്റെ ജനം കേട്ട വാക്ക് അവരുടെ വിശ്വാസത്തെ വർദ്ധിപ്പിച്ചു. ഏതിനേക്കാൾ? അവരുടെ വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം, ദൈവത്തിന്റെ വാക്ക് കേട്ട് അവരിലുണ്ടായ വിശ്വാസം അവരുടെ ശത്രു അവർക്കുണ്ടാക്കിയ ഭയത്തേക്കാൾ വലുതായി മാറിയപ്പോൾ ആ വിശ്വാസം വിടുതലെന്ന പ്രതിഫലം അവർക്ക് നൽകി. നോക്കൂ, 20-ാം അധ്യായം 22-ാമത്തെ വാക്യത്തിൽ ദൈവം പതിയിരിപ്പുകാരെ വരുത്തി. എന്തിന്? ആ പ്രശ്നത്തിൽ നിന്ന് ദൈവത്തിന്റെ ജനത്തെ വിടുവിക്കുവാൻ വേണ്ടി. ഈ പകലിലും എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ മുഖാന്തരം ഉണ്ടായിരിക്കുന്ന ഭയത്തെക്കാൾ വലുതാകുമ്പോൾ, യെസ്, യേശുവിൻ നാമത്തിൽ നിങ്ങളുടെ ഭയത്തെക്കാൾ, ആ രോഗത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ഭയത്തെക്കാൾ നിങ്ങളുടെ വിശ്വാസം വലുതാകുമ്പോൾ രോഗസൗഖ്യം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. യേശുവിൻ നാമത്തിൽ നിങ്ങൾ സൗഖ്യമുള്ളവരായി മാറും. ഓ സ്തോത്രം. ആ ജോലി സ്ഥലത്ത് നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മുഖാന്തരം നിങ്ങൾക്കുണ്ടായിരിക്കുന്ന ഭയത്തെക്കാൾ വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം വലുതായി മാറുമ്പോൾ, ആമേൻ, ആ ജോലി സ്ഥലത്ത് എണ്ണിക്കൂടാത്ത ശത്രുക്കൾ നിനക്ക് വിരോധമായി അവിടെ നിന്നെ നിർത്തത്തില്ല എന്ന്, ആ ജോലി ചെയ്ത് നീ ഇനി ജീവിക്കുന്നത് കാണണമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചായിരിക്കുമ്പോൾ അവർ ഉണ്ടാക്കിയ ഭയത്തെക്കാൾ ഞാൻ പ്രസംഗിക്കുന്ന, എന്നിലൂടെ നീ കേൾക്കുന്ന വിശുദ്ധ വേദപുസ്തകം നിന്നെ പരിചയപ്പെടുത്തുന്ന സർവശക്തനായ ദൈവത്തിലുള്ള വിശ്വാസം വലുതായി വരുമ്പോൾ അവിടെ വിടുതലെന്ന പ്രതിഫലം നീ അനുഭവിക്കും. ആ ശത്രുക്കളിൽ നിന്ന് വിടുതലെന്ന പ്രതിഫലം നീ അനുഭവിക്കും. ദൈവത്തിന്റെ ജനം ആ ശത്രുവിനാൽ അവർ ചുറ്റപ്പെട്ടു. ശത്രുവരെ കൊല്ലുവാൻ, മുടിച്ചു കളയുവാൻ, തകർത്ത് കളയുവാൻ കടന്നു വരുന്നു. ആ ശത്രു അവർക്ക് സമ്മാനിച്ച ഭയത്തേക്കാൾ അധികം അവരുടെ വിശ്വാസം വലുതായപ്പോൾ ദൈവം പതിയിരിപ്പുകാരെ വരുത്തി ആ ശത്രുക്കളെ തകർത്തു. നിന്റെ ശത്രുക്കളെ എൻ്റെ ദൈവം തകർക്കുക. നിനക്ക് വിരോധമായി കൂട്ടം കൂടുന്നവർക്ക് നേരെ ദൈവം ചിലരെ അയക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. സഹോദരി, നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി കൂട്ടം കൂടി നിന്നെ ഭയപ്പെടുത്തുന്ന ആ ശത്രുവിന് നേരെ എൻ്റെ ദൈവം ചിലരെ ഒരുക്കുകയാ. ഓ Thank God. നിനക്ക് വിരോധമായി നിൽക്കുന്ന നിന്റെ ശത്രുവിന് നേരെ, നിന്റെ കുടുംബജീവിതത്തെ തകർത്ത് മെതിച്ചു മുന്നേറുന്ന ആ ശത്രുവിന് നേരെ എപ്പോൾ ആ ശത്രു നിനക്ക് സമ്മാനിച്ച ഭയത്തേക്കാൾ എൻ്റെ ദൈവത്തിലുള്ള വിശ്വാസം വലുതായി മാറുമ്പോൾ, ഉറച്ചു നിൽക്കുവാൻ നീ തയ്യാറാകുമ്പോൾ എൻ്റെ ദൈവത്തിന് കഴിയും. നിന്റെ ശത്രുക്കൾ എത്ര എണ്ണത്തിൽ പെരുപ്പമുള്ളവരായിരുന്നാലും, എത്രയൊക്കെ ചിന്തിച്ചിട്ടും ഇതിനൊരു പരിഹാരം എൻ്റെ ബുദ്ധി എനിക്ക് പറഞ്ഞു തരുന്നില്ലല്ലോ, അയ്യോ എനിക്ക് എൻ്റെ ഭർത്താവിനെ തിരികെ കിട്ടത്തില്ലയോ, എനിക്കിനി ഒരുമിച്ച് എൻ്റെ ഭർത്താവുമൊത്ത് ജീവിക്കുവാൻ കഴിയത്തില്ലയോ, ഇതുവരെ ഞാൻ ആരും അറിയാതെ പൊത്തി പൊത്തി വച്ചു, ചിലരൊക്കെ മാത്രമേ അറിഞ്ഞുള്ളൂ, ഇനി എല്ലാവരും അറിയും, ഞാനൊരു വിധവയാണ്, ഭർത്താവ് നഷ്ടപ്പെട്ടവളാണ്, ഭർത്താവ് ഉപേക്ഷിച്ചവളാണ്, കൊള്ളാത്തവളാണ്, കരയുകയാ നീ. ആ ഭയത്തെക്കാൾ, ഓ thank God സഹോദരി, അത് തന്നെ, ആ ഭയത്തെക്കാൾ നിന്റെ വിശ്വാസം വലുതാകുമ്പോൾ, ഞാൻ പ്രസംഗിക്കുകയും നീ കേൾക്കുകയും ചെയ്യുന്ന എൻ്റെ ദൈവത്തിലുള്ള നിന്റെ വിശ്വാസം വലുതാകുമ്പോൾ, സ്തോത്രം, ദൈവം ചിലരെ അയക്കും. തകർന്നു പോയ നിന്റെ കുടുംബജീവിതം പണിതുയർത്തപ്പെടുവാൻ ദൈവം ചിലരെ അയക്കും. സ്തോത്രം. ഇതുവരെ പലരും പറഞ്ഞു കേൾക്കാത്ത നിന്റെ ഭർത്താവിനെ, സ്തോത്രം, തിരികെ കൊണ്ടുവരുവാൻ കഴിവുള്ള ചിലരെ നിനക്ക് വേണ്ടി ദൈവം അയക്കും. ഓ thank God. മാതാവേ, പിതാവേ, മദ്യത്തിലും മയക്കുമരുന്നിലും ആകാത്ത വഴികളിലും പെട്ടുപോയിക്കൊണ്ടിരിക്കുന്ന തലമുറകൾ, അവരുടെ ജീവിതം കണ്ട് നീ വല്ലാതെ ഭയപ്പെടുക. അയ്യോ, ഇങ്ങനെ പോയാൽ എൻ്റെ തലമുറകൾ എവിടെ ചെന്ന് ചേരും, അവരുടെ ജീവിതം എന്തായി തീരും, അവരുടെ ഭാവി എല്ലാം നശിച്ചു, എല്ലാ പ്രതീക്ഷകളും പോയി. വേദനപ്പെട്ട് നിലവിളിക്കുക. ഭയം കാരണം തലമുറകളുടെ ഇന്നത്തെ ജീവിതം, അവരായിരിക്കുന്ന പ്രശ്നങ്ങളുടെ പെരുപ്പം, വലിപ്പം, കഠിനത വേദനപ്പെടുത്തുക, ഭയപ്പെടുത്തുക. ആ ഭയത്തിന് മീതെ, ആ ഭയത്തെക്കാൾ ഞാൻ പ്രസംഗിച്ചു നീ കേൾക്കുന്ന സർവശക്തനായ ദൈവത്തിൽ നീ വിശ്വസിക്കുവാൻ തയ്യാറാകുമ്പോൾ ദൈവം നിനക്ക് വിടുതൽ എന്ന പ്രതിഫലം തരും. ഓ thank God. ചിലരെ നിന്റെ തലമുറകളായിരിക്കുന്ന സ്ഥാനത്തേക്ക് അയക്കും. അവരായിരിക്കുന്ന കൂട്ടുകെട്ടുകളെ പൊളിച്ച് അവരെ പുറത്തു കൊണ്ടുവരുവാൻ യേശുവിൻ നാമത്തിൽ. നീ പോയി, നിനക്കതിന് കഴിഞ്ഞിട്ടില്ല. ഭർത്താവും പോയി, ഭാര്യയും പോയി, സഹോദരങ്ങൾ പോയി, ബന്ധുക്കൾ പോയി, കൂട്ടുകാർ പോയി, കഴിഞ്ഞിട്ടില്ല. പക്ഷേ അവിടെ ദൈവം ചിലരെ അയക്കും ആ കൂട്ടുകെട്ടുകളെ പൊളിക്കുവാൻ. പതിയിരിപ്പുകാരെ ദൈവം അയക്കും. ഓ thank God. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. ചില സ്ഥാനങ്ങളിൽ, ചില കൂട്ടുകെട്ടുകളിൽ പെട്ടായിരിക്കുന്ന നിന്റെ തലമുറകൾക്ക് നേരെ ദൈവം പതിയിരിപ്പുകാരെ അയക്കും. ചില കൂട്ടുകെട്ടുകളെ പൊളിക്കും. നിന്റെ ഭവനത്തിനകത്തിരിക്കേണ്ട നിന്റെ തലമുറകൾ അകത്ത് വരും യേശുവിൻ നാമത്തിൽ. അവരകത്ത് വരുവാൻ പോകുക. ആമേൻ. ആ കടം സമ്മാനിച്ച ഭയം, ഉറക്കം വരുന്നില്ല, ഭയം, ആരോട് സംസാരിക്കുവാൻ പറ്റുന്നില്ല, ഭയം, പേടി.
കോളിംഗ് ബെല്ല് കേട്ടാൽ അയ്യോ, ഫോൺ റിങ് ചെയ്താൽ അയ്യോ പേടി. ആ പേടിയേക്കാൾ, കടവും കടക്കാരും നിനക്ക് സമ്മാനിച്ച പേടിയേക്കാൾ, ഭയത്തെക്കാൾ ഞാൻ പ്രസംഗിച്ചു നീ കേൾക്കുന്ന സർവശക്തനായ ദൈവത്തിലുള്ള വിശ്വാസം വലുതാകുമ്പോൾ കടത്തിൽ നിന്ന് വിടുതലെന്ന പ്രതിഫലം ദൈവം നിനക്ക് നൽകും. ഓ സ്തോത്രം. ആ കടത്തിൽ നിന്ന് നീ പുറത്തു വരുവാൻ തക്കവണ്ണം ചിലരെ ദൈവം നിന്റെ അടുക്കലേക്ക് അയക്കും, അയക്കും, അയക്കും. നീ അത് പ്രതീക്ഷിച്ച് കാത്തിരിക്കുക. ദൈവം ചിലരെ നിന്റെ അടുക്കലേക്ക് അയക്കും. ആ ബാധ്യതയിൽ നിന്ന് നീ പുറത്തു വരുവാൻ, ആ പ്രശ്നത്തെ അതിജീവിക്കുവാൻ. ഓ thank God, യേശുവിൻ നാമത്തിൽ. അപ്പോ വിശ്വാസം എന്തിനേക്കാൾ വലുതാകണം? ഭയത്തെക്കാൾ വലുതാകണം. ആ ഭയമുണ്ടാകുന്നത് പ്രശ്നങ്ങൾ കാരണമല്ല, പ്രശ്നങ്ങളുടെ വലിപ്പം കാരണം, പ്രശ്നങ്ങളുടെ കഠിനത കാരണം. അപ്പോ ആ കഠിനത ഉരുവാക്കുന്ന ഭയത്തെക്കാൾ ദൈവത്തിലുള്ള നിന്റെ വിശ്വാസം വലുതായി മാറണം. വലുതാണോ? വിശ്വസിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, പ്രസംഗിക്കുന്നുണ്ട്, പക്ഷെ പ്രതിഫലം കിട്ടുന്നില്ല. കാരണം എന്താ? ഭയം വലുതും വിശ്വാസം ചെറുതുമാണ്. ഇത്രയും വലിയ ഭയവും ഇത്രയും ചെറിയ വിശ്വാസവും. ഭയമെന്ന മലയുടെ കീഴെ ഒളിച്ചിരിക്കുന്ന ഒരു തിപ്പോരമുള്ള വിശ്വാസം, അതുകൊണ്ടൊരു കാര്യവുമില്ല. ആമേൻ. ആ ഭയത്തെക്കാൾ വലിയ വിശ്വാസം. ഓ thank God. തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ചിലരുടെയൊക്കെ വിശ്വാസം ഇപ്പോൾ വലുതായിക്കൊണ്ടിരിക്കുക, അതിൻ്റെ അളവ് കൂടുക. ഇതുവരെ ഇങ്ങനെ അല്ലായിരുന്നു. ഓ സ്തോത്രം. എൻ്റെ ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ വലിപ്പം ആ കർത്താവ് ഇറങ്ങിയെന്ന് പറയുക. എന്തിനാ ഇത് പ്രസംഗിക്കുന്നേ? നീ ഒന്ന് ഉറച്ചു നിൽക്കുവാൻ വേണ്ടിയാ, നിന്റെ വിശ്വാസം ഒന്ന് വർദ്ധിക്കുവാൻ വേണ്ടിയാ. എൻ്റെ കർത്താവ് ചിലരെ ഒരുക്കി റെഡിയായി നിൽക്കുകയാ നിനക്ക് വേണ്ടി അയക്കുവാൻ. ഓ യെസ്, നിന്റെ വിശ്വാസം വലുതാകുമ്പോൾ ചിലരെ എൻ്റെ കർത്താവ് നിനക്ക് വേണ്ടി അയക്കും. നിന്റെ വിടുതലിനായി ചിലരെ അയക്കും. നിന്റെ ഈ സാഹചര്യം മാറുവാൻ, നിന്റെ അവസ്ഥ മാറുവാൻ ചിലരെ എൻ്റെ കർത്താവ് അയക്കും. നിന്റെ കുടുംബത്തിലേക്ക് ചിലരെ കർത്താവ് അയക്കും. ഓ ആമേൻ. വിവാഹത്തെക്കുറിച്ചാ പറഞ്ഞേ, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കേ. ആമേൻ. ചിലതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അതിന് തക്കവണ്ണം ദൈവം ചിലരെ ഒരുക്കി വെയിറ്റ് ചെയ്യുക. എന്തിനു വേണ്ടി? ആ ഭയത്തെക്കാൾ അവനിലുള്ള നിങ്ങളുടെ വിശ്വാസം വലുതായി വരുവാൻ. സ്തോത്രം. ആ ചെറിയ വിശ്വാസം അതല്ല, ഭയത്തെക്കാൾ വലിയ വിശ്വാസം. അപ്പോൾ റെഡിയാണോ? ഭയത്തെക്കാൾ വലിയ വിശ്വാസം കൊടുത്ത് ചരിത്രത്തെ മാറ്റുന്ന, നിങ്ങളുടെ ചരിത്രത്തെ മാറ്റുന്ന, നിങ്ങളുടെ ജീവിതത്തെ ആകപ്പാടെ മാറ്റുന്ന, കരഞ്ഞവരും തളർന്നവരും നിരാശപ്പെടുന്നവരുമായി നിങ്ങളെ കണ്ടവരുടെ മധ്യത്തിൽ മാനിക്കപ്പെട്ടവരായി അനുഗ്രഹിക്കപ്പെട്ടവരായി നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്ന ആ പ്രതിഫലം, വിടുതലെന്ന പ്രതിഫലം വാങ്ങുവാൻ എങ്ങനെ? ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട്, പൂർണ്ണമായി ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ കാണുകയും അഭിമുഖീകരിക്കുകയും ചെയ്യുന്ന പ്രശ്നങ്ങളെക്കാളും പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഭയപ്പാടുകളെക്കാളും ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട്.
അപ്പോൾ അതിനായി എന്തു ചെയ്യണം? ദൈവത്തിൻ്റെ വചനം മായമില്ലാതെ കലർപ്പില്ലാതെ നിങ്ങൾ അനുദിനം പാനം ചെയ്യേണ്ടിയിരിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് തന്നെ വെട്ടാനും കുത്താനും കൊല്ലാനും മറ്റുള്ളവരെ പരിഹസിക്കാനും അപമാനിക്കാനും അതിനുള്ളതല്ല പ്രിയരേ ദൈവത്തിൻ്റെ വചനം. ദൈവത്തിൻ്റെ വചനം ഉറച്ചു നിന്ന് ദൈവിക വിടുതലുകളെ പ്രാപിക്കുവാൻ ഭക്തനുള്ളതാണ്. ഓ സ്തോത്രം. ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്കുള്ളതാണ്. എന്തിനു വേണ്ടി? നിങ്ങൾ വിടുവിക്കപ്പെടുവാൻ വേണ്ടി, നിങ്ങൾ ഈ ലോകത്തിൽ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി, ദൈവത്തിൻ്റെ നാമ മഹത്വമായി നിങ്ങൾ മാറുവാൻ വേണ്ടി. അതിനുവേണ്ടി ദൈവത്തിൻ്റെ വചനം നിങ്ങൾ കേൾക്കുക. പ്രൈസർ ഫാമിലിയിലൂടെ നിങ്ങൾ കേൾക്കുന്നത് പോലെ തന്നെ. അപ്പോൾ അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയവുമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ, പ്രശ്നം കണ്ടിട്ടല്ല, പ്രശ്നങ്ങളുടെ പെരുപ്പം കണ്ട് അങ്ങനെ ഭയന്നായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളെ ഉറപ്പിക്കുവാൻ തക്കവണ്ണം കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. ആമേൻ. ദൈവത്തിൻ്റെ വചനത്തിലൂടെ നിങ്ങളെ ഉറപ്പിച്ച് ഞങ്ങൾ നിർത്തും. ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന വൻ കാര്യങ്ങളെ ഞങ്ങൾ കാണുകയും ചെയ്യും. അപ്പോൾ കോൺടാക്ട് ചെയ്തോ, കണ്ണടച്ചോ, പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം അടിയൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് മുമ്പിലുള്ള ഇന്നത്തെ ദിവസം, ഇവരുടെ മുമ്പിൽ ഭയപ്പെടുത്തുന്ന അനവധി നിരവധി പ്രശ്നങ്ങൾ എണ്ണത്തിൻ്റെ പെരുപ്പം കൊണ്ടും കഠിനത കൊണ്ടും അവരെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. സകലത്തെയും ജയിക്കുവാൻ തക്കവണ്ണം, വിടുതലെന്ന പ്രതിഫലം പ്രാപിക്കുവാൻ തക്കവണ്ണം ഇവരുടെ വിശ്വാസം ഇപ്പോൾ വർദ്ധിക്കട്ടെ. വലിയ വിശ്വാസം. ജോലി നഷ്ടപ്പെട്ട് റൂമിനകത്ത് ഭാരത്തോടെ ആയിരിക്കുന്ന സഹോദരൻ സഹോദരി, യേശുവിൻ നാമത്തിൽ ജോലി സംബന്ധമായുള്ള സകല വെല്ലുവിളികളും മാറിപ്പോകട്ടെ. തൊഴിൽ സംബന്ധമായി ഭാരപ്പെടുന്നവർ വിടുവിക്കപ്പെടട്ടെ. അവരുടെ വിശ്വാസം ആ ഭയപ്പാടിന് മുകളിൽ, യെസ്, യേശുവിൻ നാമത്തിൽ തൊഴിൽ സംബന്ധമായ വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലികളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ജോലികൾ ലഭിക്കട്ടെ. ഇനി ഒരു സാധ്യതയുമില്ല എന്ന് കേട്ടവർക്ക് വഴികൾ തുറക്കപ്പെടട്ടെ. ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറട്ടെ. ദാരിദ്ര്യം മാറട്ടെ. വീട്ടിനകത്തെ അടുക്കളയിലെ ദാരിദ്ര്യം മാറട്ടെ. സമൃദ്ധി ഉണ്ടാകട്ടെ. കൊടുത്തു തീർക്കുവാനും ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുവാനും തക്കവണ്ണം സമൃദ്ധി ഉണ്ടാകട്ടെ. ഈ പകൽക്കാലം സ്തോത്രം, പലതും സന്തോഷത്തോടെ ചെയ്ത് പൂർത്തിയാക്കുവാനുള്ള കൃപ ഇവർക്ക് നൽകിയാട്ടെ. അതിനുവേണ്ട വഴികളെ നൽകിയാട്ടെ. സ്തോത്രം, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. രോഗികൾ ഇന്ന് പകലിൽ സൗഖ്യമാകട്ടെ. ആശുപത്രികളിൽ നിന്നവർ വീട്ടിലേക്ക് കടന്നു വരട്ടെ. വീട്ടിനകത്ത് രോഗികളായിരിക്കുന്നവർ പുറത്തിറങ്ങട്ടെ യേശുവിൻ നാമത്തിൽ. രോഗത്തിൻ്റെതായ സകല ബലഹീനതകളും വിട്ടുമാറട്ടെ. ഇപ്പോൾ സൗഖ്യം വ്യാപരിക്കട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഭാര്യയും ഭർത്താവും സ്നേഹത്തോടെ ഒരുമിച്ച് സന്തോഷമായിരിക്കട്ടെ. രണ്ടിടത്തേക്ക് അകന്നുപോയ സാഹചര്യം മാറട്ടെ, ചേർന്ന് വരട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. വിദ്യാഭ്യാസ മേഖലയിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾ യെസ് യേശുവിൻ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. വെള്ളപ്പൊക്ക കെടുതികൾ വിട്ടുമാറട്ടെ. നഷ്ടങ്ങളെ നികത്തുന്ന ദൈവപ്രവൃത്തി അനുഭവിക്കട്ടെ.
ഓ thank God. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. വിവാഹ ബന്ധങ്ങളുടെ മേലുള്ള തടസ്സങ്ങളും വെല്ലുവിളികളും മാറട്ടെ. പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ പുറത്തു വരട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കച്ചവടങ്ങൾ, സ്വയം തൊഴിലുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. ഓ thank God. നന്മകളെ തടഞ്ഞു വയ്ക്കുന്ന സകല വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. അവകാശങ്ങളെ തടഞ്ഞു വയ്ക്കുന്ന വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. ഈ പകലിലും ചില ഓഫീസുകളിൽ പോകുന്ന ചിലർ പേപ്പർ വർക്കുകളുമായി, ഓ അമേൻ, ജോലി സംബന്ധമായി, പരീക്ഷാ സംബന്ധമായി, ലോൺ സംബന്ധമായി, വലുതും ചെറുതുമായ സകല വിഷയങ്ങളെയും ഈ പകലിലും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കേട്ട് മറുപടി തന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലിൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു ദൈവശബ്ദം കേട്ട് ഉറച്ചു നിന്ന് വിടുതൽ പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ Praise church family global worship സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.